നിലമ്പൂർ തേക്കിന്റെ തലയെടുപ്പുമായി മൂന്നര പതിറ്റാണ്ടോളം നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനകളോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന് വൈകാരിക തുടക്കം. സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസാന നിമിഷം വരെ ഉയർന്ന പേരുകാരനായ Malappuram D C C president V S ജോയിക്കും മുസ്ലിം ലീഗ്, കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പമാണ് ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ ഷൗക്കത്ത് മുക്കട്ട വലിയ പള്ളിയിലെ ആര്യാടന്റെ ഖബറിടത്തിലെത്തിയത്. പ്രിയ പിതാവിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥനകളുമായി മുട്ടുകുത്തി തലകുനിച്ച് ഷൗക്കത്ത് വിതുമ്പി. വി എസ് ജോയിയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീഗ് നേതാവുമായി ഇസ്മായിൽ മുത്തേടവും ഷൗക്കത്തിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്ന ആര്യാടൻ സാറിന്റെയും പ്രകാശേട്ടന്റെയും സ്വപ്നം പൂർത്തീകരിക്കുമെന്ന് വി എസ് ജോയി പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ഒരു കൈയും മെയ്യുമായി വിജയത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിതാവ് ചെയ്തു വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് വോട്ട് ചോദിക്കുന്നതെന്ന് ഷൗക്കത്ത് പറഞ്ഞു. ചാലിയാർ പുഴയും കൈവഴികളും അതിരിട്ട് ചെറിയ തുരുത്തുകളായിരുന്ന നിലമ്പൂരിലെ പഞ്ചായത്തുകളെ പാലങ്ങളും റോഡുകളും ഉണ്ടാക്കി വികസനമെത്തിച്ചത് പിതാവാണ്. കഴിഞ്ഞ ഒൻപത് വർഷം വികസന മുരടിപ്പാണ് നിലമ്പൂരിൽ. അതിന് മാറ്റം വരണം. മലയോര ജനത വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവനും കൃഷിയും നഷ്ടപ്പെട്ട് നരകതുല്യമായ അവസ്ഥയിലാണ്. അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണം. ആദിവാസികൾ അടക്കമുള്ളവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നും പറഞ്ഞു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെ മുൻ D C C president V V പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ചർച്ച്, ചന്തക്കുന്ന് മാർത്തോമ പള്ളി, Chungathara M P M higher secondary school എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് അനുഗ്രഹം തേടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.